ഈ അവധിക്കാലത്ത് ഇന്ദ്രയിൽ ഒരു അടിപൊളി യാത്ര നടത്തിയാലോ? ഇന്ദ്ര മനസ്സിലായില്ല അല്ലേ? ഇന്ദ്ര ഒരു ബോട്ടാണ്. എന്തായാലും ഇന്ദ്രയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. വൈപ്പിനും ഫോർട്ട് കൊച്ചി ബീച്ചും ചീനവലകളും ഡോൾഫിനുകളെയുമൊക്കെ കണ്ട് ഇന്ദ്രയിൽ ഒരു അടിപൊളി ഉല്ലാസയാത്ര. ഇന്ദ്ര പേര് പോലെ തന്നെ അടിപൊളിയാണ് ഇതിലെ യാത്രയും. എന്നും ഓർത്തിരിക്കാൻ അവധിക്കാലം തീരും മുമ്പ് ആഘോഷിക്കാൻ boat യാത്ര സമ്മാനിക്കുകയാണ് സംസ്ഥാന ജലഗതാഗത വകുപ്പ്. കായൽ ടൂറിസത്തിന് മിഴിവേകിയുള്ള ഇന്ദ്രയുടെ യാത്ര ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു. മറുനാട്ടിൽ നിന്ന് വരെ ആളുകൾ യാത്രയ്ക്കായി എത്തിത്തുടങ്ങി. സ്വകാര്യ ബോട്ടുകളേക്കാൾ 100 ഇരട്ടി സുരക്ഷിതവും നിരക്ക് കുറവും എന്നതാണ് ഇന്ദ്രയുടെ ഏറ്റവും വലിയ ആകർഷണം. മാത്രമല്ല, രാജ്യത്തെ ആദ്യ സൗരോർജ ഉല്ലാസയാത്രാ boat കൂടിയാണ് ആഡംബരം നിറഞ്ഞ ഇന്ദ്ര. സ്വകാര്യ ബോട്ടുകളേക്കാൾ കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നത്. അതും എസിയിലുള്ള ആഡംബര യാത്ര. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും തൃശൂർ, പാലക്കാട് തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ളവരുമാണ് ഏറ്റവും കൂടുതലെത്തുന്നത്. യാത്രയിൽ ആവശ്യമുള്ളവർക്ക് കുടുംബശ്രീ ഭക്ഷണവും ഒരുക്കും. ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകതയും ചരിത്രവും പറഞ്ഞ് ബോട്ടിലെ ഉദ്യോഗസ്ഥർ കൂടെയുണ്ടാവും. Boat Marine Drive, Bolgatty Palace, Vallarpadam container terminal, Vypin, Kamalakadavu, Fort Kochi, Willingdon Island എന്നിവിടങ്ങളിലൂടെ യാത്ര നടത്തും. കൊച്ചി കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് യാത്ര ചെയ്യാം. വൈകുന്നേരം സൂര്യാസ്തമയവും ഇളങ്കാറ്റും കൊച്ചിയിലെത്തുന്ന കപ്പലുകളും മത്സ്യബന്ധന ബോട്ടുകളുമെല്ലാം യാത്രയുടെ മാറ്റുകൂട്ടും. ഏറ്റവും ആകർഷണം വഴിയിൽ ചാടിമറിയുന്ന ഡോൾഫിനുകളാണ്. കുട്ടികളെ ഏറെ ആകർഷിക്കുന്നതും ഇതുതന്നെയാണ്. ടിക്കറ്റുകൾ ജെട്ടിയിൽ നിന്നും ബുക്ക് ചെയ്തു വാങ്ങാം. ഉല്ലാസയാത്രകൾ കൂടാതെ പരിപാടികൾക്കും യോഗങ്ങൾക്കും boat ബുക്ക് ചെയ്യാം. മുൻകൂട്ടി അറിയിക്കണമെന്ന് മാത്രം. നേരത്തെ അറിയിക്കുന്ന പ്രകാരം ഭക്ഷണവും എത്തിക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾക്കിടയിൽ വലിയ ആഘോഷങ്ങളില്ലാതെയാണ് ഇന്ദ്ര സർവീസ് ആരംഭിച്ചതെങ്കിലും വരുമാനത്തിൽ കുറവുണ്ടായില്ല. ആദ്യത്തെ മാസത്തിൽ 5,10,000 രൂപയാണ് ഇന്ദ്ര നേടിക്കൊടുത്തത്. അതും മറ്റു ചെലവുകളില്ലാതെ. സോളാറിൽ പ്രവർത്തിക്കുന്നതിനാൽ കൂടുതൽ ചെലവുകൾ ഉണ്ടാവുന്നില്ല. എസിക്ക് മാത്രമായി ഡീസൽ വേണ്ടിവരും. ഈ അവധിക്കാലത്ത് കുട്ടികളൊക്കെയായിട്ട് കൊച്ചി ഒന്ന് ചുറ്റിയടിച്ച് കാണാൻ ഇന്ദ്ര റെഡിയാണ്.